السلام عليكم ورحمة الله تعالى وبركاته. مشاهدينا الكرام الأعزاء الشرفاء الكرماء العظماء، مرحبا بكم إلى قناتنا لتعليم اللغة العربية، خاصة الناس يتكلمون في الدول الخليج. مرحبا بكم جميعا. പ്രിയമുള്ള ശ്രോതാക്കളെ, CH arabicworld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സ്പോക്കൺ അറബിക്കാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അഥവാ ഗൾഫിലെ സംസാര ഭാഷ. താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ശ്രദ്ധിക്കാം. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിലുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് അതടിച്ചെടുത്ത് കാണാം. അപ്പോൾ ഇത് നമ്മൾ പറയാൻ പോകുന്നത് ഒരു റെഡിമെയ്ഡ് ഷോപ്പിൽ നടക്കുന്ന സംഭാഷണമാണ്. റെഡിമെയ്ഡ് ഷോപ്പ് അഥവാ ഡ്രസ്സിൻ്റെ, വസ്ത്രത്തിൻ്റെ ഷോപ്പ്, റെഡിമെയ്ഡ് ഷോപ്പ്, അവിടെ നടക്കുന്ന സംഭാഷണം അഥവാ കസ്റ്റമറും കടക്കാരും തമ്മിലുള്ള ഒരു സംഭാഷണം. അത് കൂടുതലൊന്നും പറയാൻ നമുക്ക് കഴിയില്ല, വീഡിയോ കുറേ ലെങ്തി ആവും. അപ്പം കുറച്ച് ഭാഗങ്ങൾ മാത്രം ഇപ്പോൾ ചർച്ച ചെയ്യാം, ബാക്കി നമുക്ക് ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ആദ്യമായിട്ട് കസ്റ്റമർ കടയിലേക്ക് കയറി ചെല്ലുന്നു. ഇതിന് അദ്ദേഹം പറയുന്നു, സലാം പറയുന്നു, സലാം അടക്കുന്നു. അതിനുശേഷം ഈ കസ്റ്റമർ പറയുന്നു, എനിക്കൊരു വൈറ്റ് ഷർട്ട് വേണം, ഒരു വെള്ള ഷർട്ട് വേണം എന്ന് കസ്റ്റമർ കടയിൽ ചെന്നിട്ട് പറയുന്നു. എനിക്കൊരു വെള്ള ഷർട്ട് വേണം. എങ്ങനെയായിരിക്കും അദ്ദേഹം പറയുക? അബ്ഗ കമീസ് അബിയൽ, അബ്ഗ കമീസ് അബിയൽ. എങ്ങനെ നമുക്ക് എഴുതി നോക്കാം. ആരാ പറയുന്നത്? കസ്റ്റമർ. എ, നമുക്ക് എ എന്ന് കൊടുക്കാം. അബ്ഗ അബ്ഗ കമീസ് കമീസ് അബിയൽ, എനിക്ക് ഒരു വെള്ള ഷർട്ട് വേണം എന്നാര് പറയുന്നു? കസ്റ്റമർ പറയുന്നു. മനസ്സിലായില്ലേ? അബ്ഗ കമീസ് അബിയൽ, എനിക്കൊരു അബ്ഗ എന്ന് പറഞ്ഞാൽ എനിക്ക് വേണം, കമീസ് എന്ന് പറഞ്ഞാൽ ഷർട്ട്, അബിയൽ എന്ന് പറഞ്ഞാൽ വെളുത്തത്. അബ്ഗ കമീസ് അബിയൽ, എനിക്ക് വെള്ള ഷർട്ട് വേണം എന്ന് പറയുന്നു. അപ്പോൾ കടക്കാരൻ എന്ത് ചെയ്യുന്നു? ഒരു ഷർട്ട് കാണിച്ചു കൊടുക്കുന്നു, വെള്ള ഷർട്ട് കാണിച്ചു കൊടുക്കുന്നു, സങ്കല്പിക്കാം. അപ്പോൾ വീണ്ടും കസ്റ്റമർ ചോദിക്കുകയാണ്, എന്താ ചോദിക്കുന്നത്? എന്താ ചോദിക്കുന്നത്? ഇത് കോട്ടൺ ആണോ പോളിസ്റ്റർ ആണോ എന്ന് ചോദിക്കുന്നു. എങ്ങനെ ചോദിക്കാം? ഇത് കോട്ടൺ ആണോ പോളിസ്റ്റർ ആണോ എന്ന് എങ്ങനെ ചോദിക്കുക? ഹാദ ഖുത്തുൻ വല്ല ഹരീർ, ഹാദ ഖുത്തുൻ വല്ല ഹരീർ. എങ്ങനെ ചോദിക്കുക? വീണ്ടും കസ്റ്റമറിനെ ചോദിക്കുന്നില്ലേ? ഹാദ ഖുത്തുൻ ഖുത്തുൻ വല്ല ഹരീർ. ഹാദ ഖുത്തുൻ വല്ല ഹരീർ. ഇത് ഖുത്തുൻ എന്ന് പറഞ്ഞാൽ കോട്ടൺ. കോട്ടൺ എന്ന ഇംഗ്ലീഷ് പദത്തിനെ അവർ അറബീകരിച്ചിരിക്കണം. ഹാദ ഖുത്തുൻ വല്ല ഹരീർ. ഹരീർ എന്ന് പറഞ്ഞാൽ പോളിസ്റ്റർ, പോളിസ്റ്റർ, പട്ട്, സിൽക്ക്, അതിനൊക്കെ അവർ പറയുന്ന പേരാണ് ഹരീർ എന്നുള്ളത്. മനസ്സിലായില്ലേ? അപ്പം അദ്ദേഹം ചോദിക്കുന്നു, ആര് കസ്റ്റമർ വീണ്ടും ചോദിക്കുന്നു, ഹാദ ഖുത്തുൻ വല്ല ഹരീർ, ഇത് കോട്ടനാണോ പോളിസ്റ്റർ ആണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ കടക്കാരൻ പറയുന്നു ഇത് രണ്ടും കൂടി മിക്സഡ് ആണെന്ന് പറയുന്നു. പോളിസ്റ്ററും കോട്ടണും കൂടി മിക്സഡ് ആണെന്ന് പറയുന്നു. എങ്ങനെയായിരിക്കും പറയാം? ഹാദ മുഷക്കൽ. മുഷക്കൽ എന്ന് പറഞ്ഞാൽ മിക്സഡ്. ഹാദ മുഷക്കൽ. ആരാ പറയുന്നത്? കടക്കാരൻ. ഹാദ മുഷക്കൽ, ഹാദ മുഷക്കൽ, ഇത് മിക്സഡ് ആണ് എന്ന് പറയുന്നു. മനസ്സിലായോ? ഇത് മിക്സഡ് ആണ് എന്ന് പറയുന്നു. ശരി, അപ്പൊ അദ്ദേഹം പറയുന്നു, ആരെ? പിന്നെ കസ്റ്റമർ പറയുന്നു, ഞാൻ ഇതൊന്ന് ധരിച്ച് നോക്കട്ടെ, ഒന്ന് ഇട്ട് നോക്കട്ടെ, ധരിച്ച് നോക്കട്ടെ എന്ന് പറയുന്നു. കാരണം അതിൻ്റെ അളവ് ശരിയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹം പറയുന്നു, ഞാൻ ധരിച്ച് നോക്കട്ടെ എന്ന് പറയുന്നു. എങ്ങനെ അദ്ദേഹം പറയാ? ഞാൻ ഈ ഡ്രസ്സ് ഒന്ന് ധരിച്ച് നോക്കട്ടെ എന്ന് എങ്ങനെ പറയും? മുംകിൻ അൽബിസ് അഷൂഫ് മഖാസ്, ഞാൻ ധരിച്ചതിൻ്റെ അളവ് നോക്കട്ടെ. മുംകിൻ അൽബിസ് അഷൂഫ് മഖാസ്. എങ്ങനെ പറയാ? മുംകിൻ അൽബിസ്, മുംകിൻ അൽബിസ്, അൽബിസ് അഷൂഫ്, അഷൂഫ് മഖാസ്. മുംകിൻ അൽബിസ് അഷൂഫ് മഖാസ്, ഞാൻ ധരിച്ച് ഇതിൻ്റെ അളവൊന്ന് നോക്കട്ടെ. അപ്പം കടക്കാരൻ പറയുന്നു മാഫി മുഷ്കില, ധരിച്ചത് പറയുന്നു. എന്ന് എങ്ങനെ പറയാ? തയ്യിബ് മാഫി മുഷ്കില. ഇങ്ങനെ പറയുന്നത് തയ്യിബ് മാഫി മുഷ്കില, തയ്യിബ് മാഫി മുഷ്കില, മാഫി മാഫി മുഷ്കില.
ഇത്രയും ഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്കൊന്നുകൂടി നോക്കാം കേട്ടോ, ശ്രദ്ധിക്കുക. ആദ്യം നമ്മളിപ്പോൾ എവിടെയുള്ളത്? ഒരു പിന്നെ ഡ്രസ്സിൻ്റെ കടയിലുള്ളത് അല്ലേ? Readymade shop. Readymade ഷോപ്പിന് എന്താ പറയുക? മലാബിസ് എന്നാണ് പറയുക. എന്താ പറയുക? മലാബിസ് എന്ന് പറഞ്ഞാൽ റെഡിമെയ്ഡ് ഷോപ്പ് കേട്ടോ, മലാബിസ്. നമുക്ക് നോക്കാം. അത് കസ്റ്റമർ പറയുന്നു, അബ്ഗ കമീസ് അബിയൽ, എനിക്കൊരു വെള്ള ഷർട്ട് വേണം. അങ്ങനെ വെള്ള ഷർട്ട് കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഇദ്ദേഹം വീണ്ടും ചോദിക്കുന്നു, ഹാദ ഖുത്തുൻ വല്ല ഹരീർ, ഇത് കോട്ടനാണോ പോളിസ്റ്റർ ആണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ കടക്കാരൻ പറയുന്നു, ഹാദ മുഷക്കൽ, ഇത് മിക്സഡ് ആണ്, രണ്ടും പാടെ കൂടിയതാണെന്ന് പറയുന്നു. അപ്പോൾ കസ്റ്റമർ വീണ്ടും ചോദിക്കുകയാണ്, മുംകിൻ അൽബിസ് അഷൂഫ് മഖാസ്, മുംകിൻ അൽബിസ് അഷൂഫ് മഖാസ്, ഞാൻ ധരിച്ച് അളവൊന്ന് നോക്കട്ടെ എന്ന്. അപ്പോൾ കടക്കാരൻ പറയുന്നു, ത്വയ്യിബ് മാഫി മുഷ്കില, ശരി, നോ പ്രോബ്ലം, പ്രശ്നമല്ല, ധരിച്ചോളൂ എന്ന് പറയുന്നു. ഇതാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് വേണമെങ്കിൽ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ വെക്കാം. ഒന്നുകൂടി നമുക്ക് വായിച്ച് നോക്കാം കേട്ടോ. മലാബിസ്, എന്താ മലാബിസ് എന്നാൽ റെഡിമെയ്ഡ് ഷോപ്പ്. റെഡിമെയ്ഡ് ഷോപ്പിന് അറബിയിൽ എന്താ പറയുക? മലാബിസ്. ഓക്കെ. അബ്ഗ, ആരാ പറയുന്നത്? കസ്റ്റമർ. അബ്ഗ കമീസ് അബിയൽ, എനിക്ക് വെള്ള ഷർട്ട് വേണം. അങ്ങനെ കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ വീണ്ടും ചോദിക്കുന്നു, ഹാദ ഖുത്തുൻ വല്ല ഹരീർ, ഇത് കോട്ടനാണോ പോളിസ്റ്റർ ആണോ? ഉത്തരം ഹാദ മുഷക്കൽ, ഇത് മിക്സഡ് ആണ്. വീണ്ടും കസ്റ്റമർ ചോദിക്കുന്നു, മുംകിൻ അൽബിസ് അഷൂഫ് മഖാസ്, ഞാൻ ധരിച്ച് ഇതിൻ്റെ അളവ് നോക്കട്ടെ. അപ്പോൾ കടക്കാരൻ പറയുന്നു, ത്വയ്യിബ് മാഫി മുഷ്കില, ഓക്കെ, നോ പ്രോബ്ലം എന്ന് പറയുന്നു, ധരിച്ചോളൂ എന്ന് പറയുന്നു. മനസ്സിലായോ? ഇത്രയും ഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ശ്രദ്ധിക്കുക. നമുക്കറിയാലോ, അറബി ഭാഷ നമുക്ക് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നമുക്ക് ഇവിടെയല്ല ഉപകാരപ്പെടുക, ഗൾഫിൽ പോകുന്ന ആളുകൾക്കും അവിടെ ജീവിക്കുന്ന ആളുകൾക്കാണ് ഉപകാരപ്പെടുക. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ശ്രദ്ധിക്കാം കേട്ടോ. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോ നമ്മുടെ ചാനലുണ്ട്, താല്പര്യമുള്ള ആളുകൾ കാണുക. ഇൻഷാ അല്ലാഹ് മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.